Shashitharoor പുലി തന്നെയാണ്. shashitharoor പറഞ്ഞു കേരളത്തിൽ നേതൃത്വമില്ല, പാർട്ടിക്ക് നേതൃത്വമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയോ? ഇവിടെ ആളുകൾ ഹാലിളകുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു കേരളത്തിൽ കൂട്ടായ നേതൃത്വമാണെന്ന്. കൂട്ടായ നേതൃത്വം എങ്ങനെയാണ്? ചക്കക്കൂട്ട കൈയിട്ട് വാരുന്ന പോലെയാണ്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ കൈയിട്ട് വാരുന്ന ഒരു ചക്ക കാണുമ്പോൾ ഒരു ആക്രാന്തമുണ്ടല്ലോ, അതേ ആക്രാന്തമാണ് കോൺഗ്രസിന്. VD Satheesan ഒരു ഭാഗം പിടിക്കുന്നു, ചെന്നിത്തല മറ്റൊരു ഭാഗം പിടിക്കുന്നു. അതിനിടയിൽ എനിക്ക് ഏറിയ പങ്ക് എനിക്ക് വേണമെന്ന് തരൂരിൻ്റെ ആവശ്യം എന്താണ്? മുഖ്യമന്ത്രിയാകണം, അല്ലെങ്കിൽ KPCC president ആകണം. rahulgandhi പറഞ്ഞു നല്ല ഒരു പോസ്റ്റ് നിങ്ങൾക്ക് AICCയുടെ വക്താവാക്കാം നിങ്ങളെ. പ്രിയങ്ക ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലകൾ കൊടുക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം നിങ്ങളെയും ആ ചുമതലകളിലേക്ക് പരിഗണിക്കാം. അത് വലിയൊരു പോസ്റ്റാണ്. അത് നിങ്ങൾ CWC മെമ്പറാണ്, AICC അംഗമാണ്, അങ്ങനെയുള്ള വലിയ ചുമതലകളിലേക്ക് നിങ്ങളെ പരിഗണിക്കാം. അല്ലാതെ കേരളത്തിൽ പോയി കിടന്ന് എന്തിനാണ് അവിടെ കടിപിടി കൂടുന്നത്? കേരളത്തിൽ നേതാക്കളുണ്ടല്ലോ, അവർ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു നോക്കിയതാണ്. അപ്പോഴാണ് തരൂര് രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പേ കൊടുത്ത പോഡ്കാസ്റ്റ് വിവാദത്തിലേക്ക് വരുന്നത്, ബ്രേക്കിംഗ് ന്യൂസായി വരുന്നത്. തരൂര് ഡൽഹിയിലാണ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് ഡൽഹിയിലാണ്. അദ്ദേഹം ഈ വിവാദത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ കേരളത്തിൽ നേതാക്കൾ അടിപിടി കൂടുകയാണ് തരൂരിൻ്റെ കാര്യത്തിൽ. മുമ്പ് കേരളത്തിലെ വ്യാവസായിക മേഖലയെക്കുറിച്ച്, വ്യാവസായിക സൗഹൃദമാണെന്നുള്ള റാങ്കിങ്ങിനെ കുറിച്ച് തരൂര് ലേഖനം എഴുതിയപ്പോൾ, ഇന്ത്യൻ എക്സ്പ്രസിൽ ലേഖനം എഴുതി അതിനെക്കുറിച്ച് ചർച്ച വന്നപ്പോഴും ഹൈക്കമാൻഡ് പറഞ്ഞു തരൂരിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ നേതാക്കൾ പരസ്യ പ്രസ്താവനകൾ നടത്തരുത്, മിണ്ടരുത് എന്ന്. അതിനുശേഷം rahulgandhi തരൂരുമായി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം ഹൈക്കമാൻഡ്, അതിന് മുന്നേ തന്നെ ഹൈക്കമാൻഡ് താക്കീത് ചെയ്തു ഒന്നും മിണ്ടരുതെന്ന്. ആ ഹൈക്കമാൻഡ് വീണ്ടും പറയുന്നു, ഈ സംഭവത്തിലും ഹൈക്കമാൻഡ് ഇടപെടുന്നു, നിങ്ങളൊന്നും മിണ്ടരുത് എന്ന് പറയുന്നു. VD സതീശനോട് പറയുന്നു, ചെന്നിത്തലയോട് പറയുന്നു, K മുരളീധരനോട് പറയുന്നു, നിങ്ങളൊന്നും മിണ്ടരുത് എന്ന് പറയുന്നു. എന്തിനാണ് തരൂരിനെ ഹൈക്കമാൻഡ് ഇത്ര ഭയക്കുന്നത്? തരൂരിന് അത്ര വലിയ വമ്പും കൊമ്പുമുണ്ടോ കേരളത്തിൽ? ഉണ്ട്. ഈ അടുത്ത കാലത്ത് വന്ന ചില സർവേകൾ, അതായത് നമ്മളൊക്കെ ചിലപ്പോൾ ഇതെല്ലാം വായിക്കണമെന്നില്ല, ഇത്തരം സർവേകൾ ഒരുപക്ഷെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടണമെന്നില്ല. നമ്മൾ ആനുകാലികമായി ദിനപത്രങ്ങൾ വായിച്ചു പോകും, ദിവസേനയുള്ള വാർത്തകൾ വായിച്ചു പോകും. മുഖ്യ pinarayivijayan ആരെങ്കിലും തെറി പറഞ്ഞു, pinarayivijayan ആരെങ്കിലും തെറി പറഞ്ഞു, ഇങ്ങനെയുള്ള വാർത്തകൾ വായിച്ചു പോകും. എന്തെങ്കിലും ആരെങ്കിലും പട്ടി കടിച്ചോ പട്ടി പിടിച്ചു കൊണ്ടുപോയോ, അങ്ങനെയുള്ള നമ്മുടെ കൗതുകങ്ങൾക്ക് ചേരുന്ന നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചുള്ള വാർത്തകൾ വായിച്ചു പോകുന്നു. പിന്നെ നമ്മുടെ ചുറ്റും തന്നെ ഒരുപാട് ക്രൈം നടക്കുന്നുണ്ട്. എന്താണ് പീഡനം, അല്ലെങ്കിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, ബലാത്സംഗം, കൊലപാതകം ഇഷ്ടംപോലെ നടക്കുന്നുണ്ടല്ലോ. ചെന്താമരമാരുണ്ട്, മയക്കുമരുന്ന് ലോബികളുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകളിൽ നമ്മുടെ കണ്ണും മനസ്സും മുടക്കുന്നു, അത് വായിച്ച് നമ്മൾ പോകുന്നു. ഈ സർവേകളൊന്നും നമ്മൾ ശ്രദ്ധിക്കണമെന്നില്ല. ചില ദേശീയ ഏജൻസികളും അതുപോലെ തന്നെ ദേശീയ ദിനപത്രങ്ങളുമൊക്കെ ഒരുപാട് സർവേകൾ നടത്തുന്നുണ്ട്. ഇതെന്താ ഇഷ്ടപ്പെട്ട നേതാവ് ആരാണ്, അങ്ങനെയുള്ള സർവേകൾ നടക്കുന്നുണ്ട്. ആ സർവേകളിലൊക്കെ ശശി തരൂരിന് മേൽക്കൈയുണ്ട്, മുൻതൂക്കമുണ്ട്. അത് ഈ രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന നിരീക്ഷകരും അതുപോലെ തന്നെ AICCയിലുള്ള ആളുകളുമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, തരൂരും ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തരൂർ പറയുന്നത്, സംസ്ഥാനത്തെ യുവജനങ്ങൾക്കിടയിൽ നടത്തിയ സർവേയിൽ അതുപോലെ തന്നെ മറ്റ് മേഖലകളിലൊക്കെ നടത്തിയ സർവേകളിലൊക്കെ തരൂരിന് മേൽക്കൈയുണ്ട്. തരൂര് ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തിയ സർവേകളല്ല അതൊന്നും. തരൂര് കാശ് മുടക്കി ചെയ്ത സർവേകളല്ല അതൊന്നും. ഏകദേശം 100 കോടിയോളം രൂപയുടെ ആസ്തി തരൂരിനുണ്ടെന്നാണ് കണക്ക്. നേരത്തെ പറഞ്ഞിരുന്നത് 200 കോടി എന്നാണ്. ഇന്നിപ്പോൾ ദിനപത്രം വായിക്കുമ്പോൾ അതിനകത്ത് അത്ര വലിയ ആസ്തിയൊന്നുമില്ല. ഓരോ വർഷം തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ ആസ്തി കൂടുന്നുണ്ട്. അത് മ്യൂച്വൽ ഫണ്ടിൽ നിന്നും അങ്ങനെയൊക്കെ പൈസ കൂടിക്കൂടി വരുന്നുണ്ട്. ബുദ്ധിപൂർവ്വം നിക്ഷേപിക്കുന്നത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കുന്ന ആളുകൾ ബുദ്ധിയുള്ള ആളുകളായതുകൊണ്ടും അച്ചടക്കമുള്ള സാമ്പത്തിക ഇടപെടലുകൾ നടത്തുന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ സമ്പത്ത് കൂടിക്കൂടി വരുന്നുണ്ട്. അങ്ങനെ ഏകദേശം 100 കോടി രൂപയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ട് എന്നുള്ളതാണ് കണക്ക്, ഔദ്യോഗികമായ കണക്കുകൾ. അങ്ങനെ ഒരു സമ്പന്നനാണ്. പക്ഷേ അദ്ദേഹം ഇങ്ങനെയുള്ള സർവേകൾക്കൊന്നും പൈസ കൊടുത്ത് നശിപ്പിക്കാറില്ല. അതായത് സെൽഫ് പ്രൊമോഷനൊക്കെ വളരെ കുറവാണ്. അദ്ദേഹം പുസ്തകം എഴുതുന്നുണ്ട്, പ്രഭാഷണങ്ങൾക്ക് പോകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് കാശ് ലഭിക്കുന്നുമുണ്ട്. ഈ വരുമാനത്തിന് പുറമെ, അതായത് പാർലമെൻറ്റേറിയൻ എന്ന വരുമാനത്തിന് പുറമെ അങ്ങനെയുള്ള കാശ് ലഭിക്കുന്നുമുണ്ട്. അങ്ങനെ ആ കാശൊന്നും എടുത്ത് അങ്ങേര് ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ സർവേക്കൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ പുറത്തുള്ള ഏജൻസികൾ നടത്തുന്ന സർവേയിൽ തരൂരിന് ഒരു മേൽക്കൈയുണ്ട്. അത് രാഹുൽ ഗാന്ധിക്കും സംഘത്തിനും അറിയാം. അതുകൊണ്ടാണ് തരൂരിനെ പിണക്കരുതെന്ന് പറയുന്നത്. കാരണം എന്താണ്? തരൂരിൻ്റെ ഇഷ്ടക്കാർ കോൺഗ്രസിന് ബദലായി തിരിഞ്ഞു കഴിഞ്ഞാൽ കുറേ നിഷ്പക്ഷ വോട്ടുകൾ കോൺഗ്രസിന് കുറയുമെന്ന് ഹൈക്കമാൻഡിനറിയാം. പക്ഷേ VD സതീശനും ചെന്നിത്തലയ്ക്കുമൊന്നും അതൊന്നും ബാധകമല്ല. VD സതീശനും ചെന്നിത്തലയും ഇപ്പോഴും കണക്ക് കൂട്ടുന്ന ചില കാര്യങ്ങൾ ഇടതുമുന്നണിക്കെതിരെ ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട്. പിണറായി വിജയനെതിരെ ഇവർ ഊതി വീർപ്പിച്ച ബലൂണ് പോലെ കൊണ്ടു നടക്കുന്ന കുറേ വികാരം, കുറേ സംഭവം. pinarayivijayan മസിൽ പിടിച്ച് നടക്കുന്നു, ആളുകളെ കണ്ടാൽ ചിരിക്കുന്നില്ല. pinarayivijayan താരതമ്യേന ജൂനിയറായിട്ടുള്ള ആളുകളെയാണ് മന്ത്രിമാരായി വെച്ചത്. അവരൊന്നും ശരിക്ക് പ്രവർത്തിക്കുന്നില്ല. ആരോഗ്യ മേഖലയിൽ ഒരുപാട് കുത്തഴിഞ്ഞ സംഭവം, അവിടെ ടൂറിസത്തിൽ പ്രശ്നം, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, ആശാ വർക്കർമാർക്ക് കൊടുക്കുന്നില്ല. ഇതെല്ലാം പരിശോധിച്ച് പരിശോധിച്ച് പോകുമ്പോൾ ഇതിലൊന്നിലും കഴമ്പില്ല, ഒരു കഴമ്പുമില്ല. ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായ വിവാദമാണ് PSC ആളുകൾക്ക്, PSC അംഗങ്ങൾക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തു. ആരാണ് കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞത്? സംസ്ഥാന സർക്കാരാണോ? അല്ല, ജുഡീഷ്യറിയുടെ, കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്ര ഏജൻസികളുടെ, കേന്ദ്ര ജുഡീഷ്യറി കമ്മിറ്റിയുടെ അവരുടെ തീരുമാനമാണ്. എന്നിട്ടും കേരളം തടഞ്ഞു വെച്ചു. കേരളം പറയുന്നു മുൻകാല പ്രാബല്യത്തോടെ കൊടുക്കണമെന്നാണ് തീരുമാനം, കൊടുക്കണം. പക്ഷെ ജുഡീഷ്യൽ ഓഫീസർമാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചപ്പോൾ PSC അംഗങ്ങൾക്ക് ശമ്പളം വർദ്ധിപ്പിക്കണം. മറ്റ് സ്റ്റേറ്റുകളിൽ അങ്ങനെ മുൻകാല പ്രാബല്യത്തോട് കൊടുത്തപ്പോൾ കേരളം പറഞ്ഞു മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്ക് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ സംസ്ഥാനമാണ് കേരളം. ആലോചിച്ച് നോക്കുക. അപ്പോൾ PSC അംഗങ്ങൾക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തത് സംസ്ഥാന സർക്കാരാണോ? കേന്ദ്രമാണ് പറഞ്ഞത്. ആശാ വർക്കർമാരുടെ പ്രശ്നം, കേരളത്തിൽ 7000 രൂപ എന്ന് പറയുമ്പോൾ കേന്ദ്രവും കേരളവും ഉൾപ്പെടെയുള്ള UDF സർക്കാർ 1000 രൂപ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ കാലാകാലങ്ങളായി 500, 600 അല്ലെങ്കിൽ 1000 വെച്ച് കൂട്ടി 7000 രൂപ അടിസ്ഥാന ശമ്പളവും എല്ലാം കൂടി ഏകദേശം 3200 രൂപ, 3500 രൂപ വെച്ച് ഓരോ ആശാ വർക്കർമാർക്കും കൊടുക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
അതിൽ നിന്ന് എന്താണ് പൈസ വെട്ടിക്കുറയ്ക്കുന്ന നടപടി പൂർണ്ണമായിട്ട് നിർത്തിവെച്ചു ഇടത് സർക്കാർ. എന്നിട്ട് ഇനിയും കേന്ദ്രത്തിൻ്റെ ആനുകൂല്യം കിട്ടാനുണ്ട്. ആ തുക കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ ശമ്പളം അല്ലെങ്കിൽ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയും. അതിന് ഇവർക്കൊപ്പം സമരം ചെയ്യാൻ മന്ത്രി വരെ തയ്യാറാണെന്ന് പറയുന്നു. അപ്പോൾ ഇതിനും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ് ലഭിക്കേണ്ടത് എന്ന് വാർത്തയുടെ ഉള്ളറിയാവുന്നവർക്കറിയാം. കേരളത്തിന് കൂട്ടാൻ പറ്റുകയാണെങ്കിൽ ഒരു 500 രൂപ കൂടെ കൂട്ടിത്തരാം എന്ന് വേണമെങ്കിൽ പറയാം, പറഞ്ഞിട്ട് ഇതിൽ നിന്ന് കൈകഴുകി ഒഴിയാം. അങ്ങനെ അല്ല വേണ്ടത്. കേന്ദ്രത്തിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തി ഇവർക്ക് കിട്ടേണ്ട ആനുകൂല്യം മുഴുവൻ, ഇവർക്ക് കുടിശ്ശിക വന്ന തുക മുഴുവൻ, ഇവർക്ക് കൊടുക്കേണ്ട കാശ് മുഴുവൻ കേന്ദ്രം തരണമല്ലോ. അങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചു വാങ്ങാനുള്ള സമ്മർദ്ദമാണ് കേരളം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വാർത്ത അറിയാവുന്നവർക്കറിയാം. അതുകൊണ്ട് കേരളത്തിൽ, അതായത് കേരളം, അതായത് ഭരണവിരുദ്ധ വികാരമെന്ന് ഈ ഊതി വീർപ്പിച്ച VD സതീശനും ചെന്നിത്തലയും ഒക്കെ പറഞ്ഞു നടക്കുന്നത് ഊതി വീർപ്പിച്ച ബലൂണാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നാട്ടുകാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ആണ് ഹൈക്കമാൻഡ് പറയുന്നത് ഈ ഭരണവിരുദ്ധ വികാരത്തിലൂടെ വോട്ട് നേടി വിജയിക്കാമെന്നുള്ള വ്യാമോഹം കോൺഗ്രസ് വച്ചു പുലർത്തിയതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അവിടെ മറ്റ് തന്ത്രങ്ങൾ വരണം, നല്ല ജനകീയനായ നേതാക്കൾ വരണം. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സർക്കാരിനെതിരെ പുകമറ സൃഷ്ടിച്ച് ഫൈറ്റ് ചെയ്തത് കൊണ്ട് മാത്രം വിജയിക്കണമെന്നില്ല. അത് തരൂരിന് നന്നായിട്ട് അറിയാം. അവിടെ നയപരമായ കാര്യങ്ങൾ വരണം, നയതന്ത്രം വരണം, അവിടെ നല്ലൊരു പൊളിറ്റീഷ്യൻ വേണം, നല്ല നേതൃത്വം വേണം. ഇതങ്ങനെയല്ല, നല്ല നേതൃത്വമില്ല, കണ്ണുമടച്ച് ഇറങ്ങിത്തിരിക്കുകയാണ്. കാള പെറ്റു എന്ന് കേട്ടാൽ ഉടനെ കയറെടുത്തുകൊണ്ട് ഓടുകയാണ്. അങ്ങനെ ആ തരത്തിലുള്ള പ്രതിപക്ഷ സമീപനത്തിൻ്റെ കാലം കഴിഞ്ഞു. ഒരു 10ഓ 15ഓ വർഷം മുമ്പാണെങ്കിൽ 5 വർഷം കോൺഗ്രസ് എങ്കിൽ 5 വർഷം കമ്മ്യൂണിസ്റ്റ്, 5 വർഷം കമ്മ്യൂണിസ്റ്റ് എങ്കിൽ 5 വർഷം കോൺഗ്രസ്, ആ തരത്തിലായിരുന്നു കേരളത്തിൻ്റെ ഭരണം മാറി മാറി മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഓരോ പ്രശ്നങ്ങളിലും സർക്കാർ എടുക്കുന്ന നിലപാട് നിർണായകമാണ്. സർക്കാർ എടുക്കുന്ന നിലപാട് എന്താണ് സർക്കാർ എടുത്തത് ഇന്ന് ചികഞ്ഞ് പരിശോധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. വാർത്തകളുടെ ഉള്ളറകളിലേക്ക് പോയി കണ്ട് പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. ന്യൂ മീഡിയ അത്രമാത്രം ഉയർന്നു കഴിഞ്ഞു. കൈവെള്ളയിൽ ഇരിക്കുന്ന മൊബൈലിലൂടെ തന്നെ വിവരങ്ങൾ അറിയുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെ ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ രാഷ്ട്രീയക്കാരെക്കാൾ അപ്ഡേറ്റഡ് ആണ്. എന്നെക്കാൾ അപ്ഡേറ്റഡ് ആണ് എൻ്റെ മകൻ. ആ തരത്തിലാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എവിടെയാണ്? തരൂർ ചിന്തിക്കുന്നത് പോലെയാണ്. തരൂർ പറയുന്നത് എന്താണ്? നേതൃത്വം മാറണം. നേതൃത്വം ഈ തരത്തിൽ പോയത് കൊണ്ട് എന്ത് ചെയ്യും? മൂന്നാമതും പിണറായി സർക്കാർ തന്നെ വരും, അല്ലെങ്കിൽ ഇടതു മുന്നണി തന്നെ മൂന്നാമതും അധികാരത്തിൽ വരും. ഒരു തുടർഭരണം ഇടതു മുന്നണിക്ക് കിട്ടും ഈ തരത്തിലാണ് ഫൈറ്റ് ചെയ്യുന്നതെങ്കിൽ എന്ന് തരൂർ രാഹുൽ ഗാന്ധിയെ ധരിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു നേതൃമാറ്റം വേണം, നേതൃത്വമില്ല എന്ന് ധരിപ്പിച്ചു. തരൂർ ആവശ്യപ്പെട്ടത് യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതല, യൂത്ത് കോൺഗ്രസിൻ്റെ NSUവിൻ്റെ ചുമതലയാണ് ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയാകണമെന്നൊക്കെ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നതേ ഉള്ളൂ. വ്യക്തമായ സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയാക്കണം, KPCC അധ്യക്ഷനാക്കണമെന്ന് പറയപ്പെടുന്നതേ ഉള്ളൂ. അതിനെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിട്ടില്ല. ഏതായാലും തരൂരിനെ വിമർശിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരൂർ പറയുന്നത് പോലെ ഇവിടെ നേതൃത്വത്തിൽ പ്രശ്നങ്ങളില്ല എന്ന് തിരുവഞ്ചൂരോ അതുപോലെ തന്നെ KC ജോസഫോ ബെന്നി ബെഹനാനോ അങ്ങനെയുള്ള നേതാക്കൾ പറഞ്ഞാൽ പോലും ഇവിടെ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നം എന്താണ്? ഹൈക്കമാൻഡ് അത് മനസ്സിലാക്കുന്നുണ്ട്, kcvenugopal അത് മനസ്സിലാക്കുന്നുണ്ട്. KC വേണുഗോപാലിനും ദീപാദാസ് മുൻഷിക്കും അറിയാം. ദീപാദാസ് മുൻഷി ഇവിടെ നിന്ന് പോയതെന്തിനാ നിങ്ങൾക്കറിയാമല്ലോ. ദീപാദാസ് മുൻഷി പറഞ്ഞെന്താ? ഞാൻ ഈ പണി ഇട്ടെറിഞ്ഞു പോവുകയാണ്, ഞാൻ ഈ പണി മതിയാക്കും, കേരളത്തിന്റെ ചുമതല എനിക്ക് വേണ്ട എന്ന് ആരെടുത്ത് പോയി പറയും? സോണിയാജിയോട് പോയി പറയും, പ്രിയങ്കാജിയോട് പോയി പറയും, രാഹുൽജിയോട് പറയും. ഇവിടെ ഇവന്മാർ തമ്മിൽ യാതൊരു കോമ്പിനേഷനുമില്ല, ഇവന്മാർ തമ്മിൽ ഐക്യമില്ല. സുധാകരന് ഓർമ്മപ്പിശകുണ്ടെന്ന് പറയപ്പെടുന്നു, K സുധാകരന് ഓർമ്മക്കുറവുണ്ടെന്ന് പറയപ്പെടുന്നു, അദ്ദേഹത്തിന് ആരോഗ്യമില്ല എന്ന് പറയപ്പെടുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണ്? എനിക്ക് യാത്ര ചെയ്യുന്നതിൽ പ്രശ്നമില്ല, ഞാൻ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, CPM-നെ എതിർക്കുവാനുള്ള ശക്തി എനിക്കിപ്പോഴുമുണ്ട് എന്ന് പറയുമ്പോൾ VD Satheesan, താരതമ്യേന ജൂനിയറായ VD Satheesan അദ്ദേഹത്തെ പിന്താങ്ങി, അദ്ദേഹത്തിന് പിന്തുണ കൊടുത്ത് അദ്ദേഹത്തെ നയിക്കുന്ന കോൺഗ്രസിനൊപ്പം നിൽക്കണമോ, അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തണമോ? അപ്പോൾ സുധാകരൻ എന്ത് പറഞ്ഞാലും സുധാകരനെ പിന്നിൽ നിന്ന് കുത്തുന്ന VD Satheesan. VD Satheesan എന്ന് പറഞ്ഞാൽ VD സതീശന്റെ ഗ്രൂപ്പ് പോരിന് ബദലായി ഗ്രൂപ്പ് പണിയുന്ന രമേശ് ചെന്നിത്തല, ആരാകും മുഖ്യമന്ത്രി എന്ന തർക്കം, ഇതെല്ലാം കൂടി കേരളത്തിലെ UDF-നെ കുഴച്ചു മറിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ഘടകകക്ഷികൾക്ക് വികാരം പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. ഘടകകക്ഷികൾ മുസ്ലിം ലീഗ് പറയുന്നു തരൂർ പറയുന്നതാണ് ശരി, തരൂർ പറയുന്നതൊക്കെയാണ് ശരി എന്ന് മുസ്ലിം ലീഗും പരസ്യമായി പറയാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ തരൂരിനെതിരെ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളും പടലപ്പിണക്കം കൂടി നിൽക്കുന്ന നേതാക്കളെല്ലാം കൂടി ഇനി ഒരക്ഷരം കമ എന്ന് മിണ്ടരുതെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൈക്കമാൻഡ് പറയുന്നത് നിങ്ങൾ അച്ചടക്കമായിരിക്കുക. തരൂർ പറഞ്ഞത് rahulgandhi യോട് സംസാരിക്കുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവർ പത്രക്കാരോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് ആവേശം കൊണ്ട് CPM-കാരോ പലതും പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ എടുത്തു ചാടി എന്താണ് ഈയാമ്പാറ്റകൾ വെളിച്ചത്തിലേക്ക് പോയി ചെന്ന് ചിറകൊടിഞ്ഞ് ചാകുന്നതുപോലെ നിങ്ങൾ പോയി ചാടിക്കൊടുക്കരുത്. ചാടി അവസാനം CPM-കാർ നിങ്ങളെ എല്ലാവരെയും പൊളിച്ചടുക്കിയിട്ട് അതിൽ നിന്ന് മുതലെടുക്കാൻ നിൽക്കും. ആ മുതലെടുപ്പിന് ചെന്ന് ചാടിക്കൊടുക്കരുതെന്ന് താക്കീത് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഉറപ്പിക്കാം, ഈ താക്കീത് കൊണ്ടൊന്നും ഒരു ഫലവുമില്ല. നാളെ ഈ വാർത്തയുടെ എന്താണ് അനുരണനങ്ങളും എന്താണ് ബാക്കി ശകലങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ വീണ്ടും VD സതീശനും ചെന്നിത്തലയുമൊക്കെ ഇളക്കം വയ്ക്കും, വീണ്ടും എന്തെങ്കിലും പറയും. തരൂരിനെ എങ്ങനെ കേരളത്തിൽ വരാതെ ഒഴിവാക്കാം? കേരളത്തിൽ തരൂർ വരാൻ പാടില്ല. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ്, ഇവർ പിടിച്ചു വച്ചിരിക്കുന്ന മുഖ്യമന്ത്രി കസാര ഇവർക്ക് നഷ്ടമാകുമെന്ന ഭയമാണ്. തരൂരിനെ പോലെ ഈ സർവേകളിലൊക്കെ മികച്ചു നിൽക്കുന്ന നേതാവ് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ VD സതീശനും ചെന്നിത്തലയ്ക്കുമൊന്നും ഈ കസാര ലഭിക്കാതെ പോകും. എന്നിട്ട് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്, തിരുവഞ്ചൂരും കഴിഞ്ഞ ദിവസം പറഞ്ഞു, എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടി ഒരു തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് മത്സരിച്ചിട്ടില്ല. ജയിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് എന്താണ് ഭൂരിപക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ നിയമസഭാ കക്ഷി കൂടി എന്താണ് പാർലമെന്ററി പാർട്ടി നേതാവിനെ നിശ്ചയിക്കും. പിന്നെ ഹൈക്കമാൻഡ് പറയും ഇന്നയാൾ മുഖ്യമന്ത്രിയാകും. ഏതായാലും കേരളത്തിൽ UDFന് ഭരണം കിട്ടുകയാണെങ്കിൽ ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് കാര്യങ്ങൾ നടക്കുകയില്ല. ഉപമുഖ്യമന്ത്രി വേണ്ടിവരും. അത് ഒന്നുകിൽ മുസ്ലിം ലീഗിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെ ഏതെങ്കിലും ഒരാളെ ഉപമുഖ്യമന്ത്രി ആക്കാതെ കോൺഗ്രസിന് 5 വർഷം ഭരിക്കാമെന്ന് ഇവിടെ നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അത്ര മാത്രം തമ്മിലടി രൂക്ഷമാണ് സംസ്ഥാന കോൺഗ്രസിൽ. അല്ലെങ്കിൽ തരൂരിനെ പോലെയുള്ള ഒരാളെ സംസ്ഥാന കോൺഗ്രസിൻ്റെ നേതൃത്വം ഏൽപ്പിക്കാൻ rahulgandhi തയ്യാറാകണം.